പരിസ്ഥിതി ആഘാത പഠനം നടത്താതെയും ജനപ്രതിനിധികളുമായി കൂടിയാലോചിക്കാതെയും വർഷം മുഴുവൻ തോട്ടപ്പള്ളി സ്പിൽവേയിൽ മണലെടുപ്പ് നടത്താൻ കെ എം എം എല്ലിന് അനുമതി നൽകിയ ഉത്തരവ് സർക്കാർ പിൻവലിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. പിൻവലിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഈ വിഷയം ലോക്സഭയിൽ ഉന്നയിക്കുമെന്നും വേണുഗോപാൽ പറഞ്ഞു. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിൽ വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കാനെന്ന വ്യാജേന നൽകിയ മണലെടുപ്പ് അനുമതിക്ക് പിന്നിൽ വൻ അഴിമതിക്ക് കളമൊരുക്കാനുള്ള നീക്കമുണ്ടെന്നും ആരോപിച്ചു.
പരിസ്ഥിതി ആഘാതം പഠനം നടത്താതെയും ജനപ്രതിനിധികളുമായി കൂടിയാലോചിക്കാതെയും വർഷം മുഴുവൻ തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണലെടുപ്പിന് കെ എം എം എല്ലിന് അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവ് സർക്കാർ പിൻവലിക്കണമെന്ന് A I C C general secretary കൂടിയായ കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു.
വർഷം മുഴുവനും കെ എം എം എല്ലിന് ഖനനം ചെയ്യാനുള്ള അനുവാദം കൊടുക്കുന്ന ഒരു പ്രത്യേക ഉത്തരവാണ് ഇറിഗേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൻ്റെ പേര് പറഞ്ഞ് കുട്ടനാട് ജലനിരപ്പ് ഉയർത്താനുള്ള സ്വാഭാവിക മാർഗങ്ങളെയെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് മണൽ ഖനനത്തിന് അനുമതി കൊടുത്ത സർക്കാർ തന്നെ ഒരുപാട് വിമർശനങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ഇപ്പം അന്ന് താൽക്കാലികമായിട്ടുള്ള പീരീഡിലേക്കാണ് കൊടുത്തതെങ്കിൽ പെർമനൻ്റായി കംപ്ലീറ്റായി വർഷം മുഴുവനും ഖനന അനുവാദം കൊടുക്കുന്ന ഉത്തരവാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ആലപ്പുഴയുടെ തീരത്ത് ഒരു പഠനവും നടത്താതെ പാരിസ്ഥിതികമായിട്ട് ഒരുപാട് പ്രത്യാഘാതമുണ്ട്. മുഴുവൻ ഒലിച്ചു പോവുകയാണ് ജനങ്ങൾ. കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് ചിലർ കൊള്ളയടിക്കുകയാണ് ഇതിൻ്റെ പേരിൽ. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ, തീരപ്രദേശത്ത് താമസിക്കുന്നവർക്ക് വീട് നിലനിർത്താൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗൗരവതരമായ ഉത്തരവ് അടിയന്തരമായി ഗവൺമെന്റ് തയ്യാറാകണം. ഈ ഉത്തരവ് ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഇത് ആലപ്പുഴയുടെ തീരത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢപദ്ധതിയാണ് ഇത്. വൻ കൊള്ളയും അഴിമതി നടത്താനും വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണിത്. അതുകൊണ്ട് ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൽ മാറ്റം ഉണ്ടാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ അടിയന്തരമായി പിൻവലിക്കണം. ജനകീയ പ്രക്ഷോഭങ്ങളെ വീണ്ടും കൂടുതലായിട്ട് ക്ഷണിച്ചു വരുത്താതെ ഇത് പിൻവലിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്. ഇത് സംബന്ധിച്ച് I R E ഉൾപ്പെടുന്ന സ്ഥാപനമായിട്ട് ഞാൻ ഡൽഹിയിലും ലോക്സഭയിലും ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്യും. ഇത്രയാണ് പറയാനുള്ളത്.
ഈ കരിമണൽ ഖനന വിഷയത്തിൽ സർക്കാർ എപ്പോഴും ഒരു ഹിഡൻ അല്ലെങ്കിൽ ഒരു രഹസ്യാത്മക സ്വഭാവം സൂക്ഷിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും എന്നാണ്?
അല്ല, ഇതിനകത്ത് ഇതിനു മുൻപ് ഇത്തരം ഒരു ഉത്തരവ് ശ്രമിച്ചപ്പോൾ ജില്ലാ കളക്ടറുടെ കൂട്ടത്തിൽ ആ കമ്മിറ്റി കൂടി തീരുമാനിച്ചപ്പോൾ അവിടെ നിന്ന് തന്നെ പ്രക്ഷോഭമുണ്ടായി നിർത്തിവെപ്പിക്കപ്പെട്ടതാണ്. അതാണിപ്പോൾ പൊടിതട്ടിയെടുത്ത് വീണ്ടും ഒരു കൊല്ലം മുഴുവൻ ഖനനം ചെയ്യാൻ ഇതിനകത്ത് കൃത്യമാണ് ഹിഡൻ അജണ്ട ഗവൺമെന്റിനുണ്ട്. ഇത് കെ എം എം എല്ലിനെയും I R ഇയും രക്ഷിക്കാനുള്ള വ്യാജേന, കുട്ടനാട്ടിലെ ജലനിരപ്പ് താഴ്ത്തി നിർത്താനെന്ന വ്യാജേന വൻ അഴിമതിക്ക് കളമൊരുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത് എന്ന് സംശയിക്കേണ്ടി വരും. ഇത് ആലപ്പുഴ തീരം വെച്ച് കളിക്കാൻ നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. ആ തീരത്ത് കൃത്യമായ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയെടുത്ത് ഇതൊരു പ്രശ്നം ഉണ്ടാക്കാ ഇല്ല എന്ന് ബോധ്യപ്പെടുത്താതെ ഇത് കോടികളുടെ എത്ര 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 മൂല്യം വരുന്നതാണ് ഈ ധാതുമണൽ എന്ന് പറയുന്നത്? സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത്രയും മൂല്യമുള്ള ധാതുമണൽ കൊണ്ടുപോയി കടത്തിക്കൊണ്ടുപോയിട്ട് കൂളായിട്ട് ഒരു സർക്കാർ ഉത്തരവിലൂടെയാണ്, ഒരു സർക്കാർ ഉത്തരവ് ഒരു കൂളായിട്ട് ഇറക്കുകയാണ്. ഇവിടെ ജനപ്രതിനിധികളെ യോഗം വിളിക്കുന്നില്ല, അതുമായി ബന്ധപ്പെട്ട ആരോടും ചർച്ച ചെയ്യുന്നില്ല.
ഈ ഉത്തരവ് പിൻവലിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഈ വിഷയം ലോക്സഭയിൽ ഉന്നയിക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ആലപ്പുഴ ഡി സി സി ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം പി. ജൂലൈ പത്തിന് ജലവിഭവ വകുപ്പ് മന്ത്രി ഖനനാനുമതി നൽകി ഇറക്കിയ ഉത്തരവിന് പിന്നിൽ രഹസ്യ അജണ്ടയുണ്ട്. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിൽ വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കാനെന്ന വ്യാജേന നൽകിയ മണലെടുപ്പ് അനുമതിക്ക് പിന്നിൽ വൻ അഴിമതിക്ക് കളമൊരുക്കാനാണ് നീക്കം. ഖനനാനുമതി നൽകുന്നതിന് മുൻപ് പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ടില്ല. മണൽ ഖനനം നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുമില്ല. അതീവ പരിസ്ഥിതി ദുർബല മേഖലയാണ് ആലപ്പുഴ ജില്ല ഒട്ടാകെ. ഇവിടുത്തെ തീരദേശ മേഖലയെ ഇല്ലാതാക്കാനുള്ള നീക്കത്തിന്റെ ഗൂഢ പദ്ധതിയാണ് ഉത്തരവിന് പിന്നിലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. വൻകൊള്ളയും അഴിമതിയുമാണ് ഇതിനു പിന്നിലുള്ളത്. ഖനനത്തിന് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട് നിരവധി അഴിമതി ആരോപണം മുൻപും തന്നെ ഉയർന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ തോട്ടപ്പള്ളി സ്പിൽവേയിലെ ഷട്ടർ ഉയർത്തി വെള്ളം തുറന്നുവിടുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിന് ശേഷം മണൽത്തിട്ട നീക്കം ചെയ്യാനെന്ന പേരിലാണ് മണലെടുപ്പിന് അനുമതി നൽകിയത്. ഒരു താൽക്കാലിക ക്രമീകരണം മാത്രമായിരുന്നു ഇത്. എന്നാൽ വർഷം തോറും മണലെടുപ്പിന് അനുമതി നൽകുന്ന നടപടി അംഗീകരിക്കാനാവില്ല എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. C D net news, Kayamkulam.